ഇടയ്ക്ക് നമുക്ക് തോന്നാറില്ലേ, നമ്മൾ ഫോൺ ഗൂഗിൾ കേൾക്കുന്നുണ്ടോ, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഗൂഗിൾ കേൾക്കുന്നുണ്ടോ എന്ന് നമ്മളിപ്പോൾ ഫ്രണ്ട്സിനോടൊക്കെ സംസാരിക്കാൻ വിചാരിക്കാം. നമ്മൾ ഫ്രണ്ട്സിനോട് എന്ത് പ്രോഡക്റ്റിനെ കുറിച്ചിട്ടൊക്കെ സംസാരിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നമ്മൾ എന്തെങ്കിലും ബ്രൗസ് ചെയ്യാനോ അല്ലെങ്കിൽ ഫോണൊക്കെ എടുക്കുമ്പോൾ കുറച്ച് ആഡ്സ് ഒക്കെ വരും. അതായത് നമ്മൾ പറഞ്ഞ അതേ കാര്യങ്ങൾ എന്താ ആഡ്സ് ആയിട്ട് വരും. അല്ല നമ്മളിപ്പം ആമസോൺ എടുക്കുകയാണ്, ഫ്ലിപ്കാർട്ട് എടുക്കുകയാണെങ്കിലൊക്കെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ആഡ്സ് ആയിട്ട് വരുമ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കും, അല്ല ഗൂഗിൾ കേൾക്കുന്നുണ്ടോ നമ്മൾ പറയുന്ന കാര്യങ്ങൾ. അതിനായിട്ടുള്ളൊരു ടിപ്പ്, നമ്മൾ ഗൂഗിൾ എന്താ നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാതെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റിങ്സ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ സ്മാർട്ട് ഫോണിൻ്റെ സെറ്റിങ്സിൽ പോവുക. സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ അതിൽ നമുക്ക് ഗൂഗിൾ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. ഗൂഗിൾ എന്നുള്ള ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ ഓൾ സർവീസസ് എടുക്കാം. ഓൾ സർവീസസ് എടുത്തു കഴിഞ്ഞാൽ അതിൽ ആഡ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണും. ആ ആഡ്സിൽ പോയി കഴിഞ്ഞാൽ ഡിലീറ്റ് അഡ്വർടൈസിങ് I D എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതും നമ്മൾ ക്ലിക്ക് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് മാനേജ് ഗൂഗിൾ അക്കൗണ്ട് എന്നുള്ള ഓപ്ഷനിലേക്ക് പോവുക. അതിൽ ഡാറ്റ ആൻഡ് പ്രൈവസി നമുക്ക് കാണും. അതിൽ നമ്മൾ വെബ് ആൻഡ് ആപ്പ് ആക്ടിവിറ്റി എടുക്കുക. എടുത്തു കഴിഞ്ഞാൽ നമുക്ക് include voice and audio activity എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ പോയി കഴിഞ്ഞാൽ സ്റ്റോപ്പ് സേവിങ് എന്നുള്ളൊരു ഓപ്ഷൻസും നമുക്ക് കാണാം. അത് നമ്മൾ എന്ത് ചെയ്യുക, എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾക്കൊന്നും ഗൂഗിളിന് എന്ത് ചെയ്യാൻ കഴിയില്ല, റെക്കോർഡ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇതൊന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറും. സോ ഇതുപോലെയുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലായ Kenme Digital Academy subscribe ചെയ്യൂ.